THANI NASRANI, നസ്രാണിന്റെ ചാരി സഞ്ചരിക്കുന്നവൻ. തനി നസ്രാണിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
മംഗല്യമെന്നതിൻ്റെ ഭംഗി പറവതിന്നെ.
ആരവങ്ങളും ആർപ്പുവിളികളും നിറഞ്ഞ തിരുനാൾ കാലം. അമ്പ് തിരുനാളും ഊട്ട് തിരുനാളും പിണ്ടി തിരുനാളും കളർഫുള്ളാകുന്ന ഗതകാല സ്മരണയുടെ ഓർമ്മകളിലേക്ക്.
എൻ്റെ അപ്പൻ്റെ കൂടെ ഞാൻ പാവറട്ടി പെരുന്നാൾക്ക് പോയിട്ടുണ്ട്. ഉച്ചക്കുർബാന കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ചോറുണ്ടു. പെരുന്നാൾ കഴിഞ്ഞ് ഞങ്ങൾ പാവറട്ടിന്ന് നടന്നു പോരുമ്പോൾ ഓരോ കഥകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അപ്പൻ പണ്ട് കാലത്ത് കോള് ചക്രം വെച്ച് ചവിട്ടി വെള്ളം വറ്റിക്കണ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇരുപത്തിരണ്ട് ഇല ചക്രാണ്, അന്ന് വലിയ ചക്രാണ്. എൻ്റെ ഓർമ്മയിലുള്ള അമ്പതിരുന്നാള്. അമ്പതിരുന്നാള് ആദ്യം നല്ല ആഘോഷമായിട്ടാണ് അവിടെ കൊണ്ടാടിയിരുന്നത്. ഞങ്ങളുടെ അമ്പ് വരുമ്പോൾ സമുദായ കമ്മിറ്റിക്കാർ ഒരു അഞ്ഞൂറ് പടക്കവും രണ്ട് ഗുണ്ടും അവരുടെ വക പൊട്ടിക്കും. അങ്ങനെയാണ് അമ്പ് ഇവിടെ വരാറ്. അമ്പ് വന്നാൽ എല്ലാവരും നല്ല ഭക്തിപൂർവം അമ്പില് പൈസ ഇടുകയും വണങ്ങുകയും അമ്പിൽ തൊട്ടുമുത്തുകയും ചെയ്യും.
അന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പെരുന്നാൾക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി വരും. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ വെള്ളിയാഴ്ച ഉച്ച വരെ ക്ലാസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ക്ലാസ് കഴിഞ്ഞ് ഓടി വരുന്നത് പിറ്റത്തെ ദിവസം അമ്പ് വരും. അത് വളരെ ആഘോഷമാണ്. അപ്പൊ അതിനു വേണ്ടി ചൈന പേപ്പർ വെട്ടണം, അരിങ്ങുണ്ടാക്കണം, അതൊക്കെ തൂക്കിയിടണം. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ആ ക്ലാസ് കഴിഞ്ഞ് വരുന്നത്. അത് കഴിഞ്ഞ് പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്കും ആകെ അതൊക്കെ അലങ്കരിക്കല്, വീടൊതുക്കല്, അങ്ങനത്തെ പരിപാടികളാണ്. ആ അമ്പ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെണ്ടയും മേളവും ബാൻഡ് സെറ്റും ഒക്കെ കൂടി ഭയങ്കര ഒരു ആഘോഷമാണ്. അമ്പ് വന്ന് പോകുമ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ പോവും അടുത്തുള്ള വലിപ്പന്മാരുടെ വീട്ടിലേക്കൊക്കെ. അത് പോയി അമ്പ് കൊണ്ടുപോകാന്ന് പറയണത് തന്നെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ചേട്ടൻ എടുക്കും, പിന്നെ ചേച്ചി എടുക്കും, പിന്നെ ഇപ്പൊ താഴെയുള്ളത് ഞാനാകുമ്പോൾ പിന്നെ എന്നെ കൊണ്ട് അമ്പെടുപ്പിക്കും. അപ്പൊ എനിക്ക് അമ്പെടുക്കാനുള്ളൊരു ആവേശമാണ് അന്ന് അന്നത്തെ കാലത്ത് അമ്മ അമ്പെടുത്തിട്ട് വല്യപ്പൻ്റെ അവിടേക്ക് പോകാനായിട്ട്. അങ്ങനെ അത് ഒക്കെ ഇങ്ങനെ മനസ്സിൽ നല്ല തങ്ങി നിർ നിൽക്കുന്ന ഒരു ഓർമ്മയാണ്.
സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ അമ്പാണ് വീട്ടിൽ വന്നിരുന്നത്. ഈ അമ്പ് വരണത് കൊണ്ട് ഇവിടെ സാധാരണ പകർച്ചവ്യാധികൾ മാറും, ദീനം മാറും എന്നൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു. അപ്പൊ അത് കണക്കാക്കിയിട്ട് ജനങ്ങളൊക്കെ നല്ല താല്പര്യപൂർവം അമ്പിനെ എതിരേൽക്കാറുണ്ടായിരുന്നു. എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോ ദീനം വന്നു, ചിക്കൻ ബോക്സ്. ദീനം വന്ന് ഞാൻ അമ്മേനെ കെട്ടിപ്പിടിച്ച് നിലവിളിച്ചപ്പോ അമ്മ പറഞ്ഞു, എന്നെ കെട്ടിപ്പിടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല, നീ ദേവസ്വം പുണ്യാളനോട് പറയും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ദേവസ്വം പുണ്യാള എൻ്റെ വാവ് മാറ്റി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. നേരം വിളിക്കുമ്പോ എൻ്റെ മേലുണ്ടായിരുന്ന എല്ലാ ചിക്കൻ ബോക്സിൻ്റെ അടയാളങ്ങളും മാറി, എൻ്റെ അസുഖം മാറിപ്പോയി. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഊട്ടുതിരുന്നാളിന് പോവാറുണ്ട്. ഞങ്ങൾ നടന്നാണ് ഒല്ലൂർക്ക് പോവാറ്. ചെറുതും വലുതായിട്ടുള്ള ഊട്ടുപെരുന്നാളുകൾ കണ്ടിട്ടുണ്ട്. വേണ്ടത് എല്ലാ കൊല്ലം എന്ന് പറഞ്ഞോണം ഊട്ടുപെരുന്നാൾക്ക് പോവും. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ പിന്നെ എൻ്റെ ഭാര്യ വീട് ഒല്ലൂര് പള്ളിയാണ്. അപ്പോൾ പെരുന്നാൾ കൂടുതൽ തലേ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ ആഘോഷിക്കാൻ പോവാറുണ്ട്.
ഞങ്ങളുടെ പണ്ട് കുട്ടിക്കാലത്ത് ഞങ്ങളുടെ തിരുനാളാഘോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മയുണ്ടാക്കുന്ന കറികളും കൂട്ടിയുള്ള ഭക്ഷണവും പലഹാരങ്ങളും മൂന്നാലഞ്ച് സൈസ് പലഹാരങ്ങളും ഉണ്ടാക്കാറുണ്ട്. കുഴലപ്പം, അച്ചപ്പം, കുഴിയപ്പം, വട്ടയപ്പം എന്നിങ്ങനെ പലഹാരങ്ങളും അതുപോലെ തന്നെ വിവിധ തരം കറികൾ കൂട്ടിയിട്ടുള്ള ഊണും ഒക്കെയും അന്നത്തെ ആഘോഷങ്ങളിൽ പെട്ടതാണ്. ഒല്ലൂര് റപ്പായേൽ മാലാഖയുടെ തിരുനാളുകൾക്ക് പോയതാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. അത് അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കൂടെ അവരുടെ കയ്യും തൂങ്ങി ഒന്നും അറിയാത്ത പ്രായത്തിൽ നമ്മളെ അവരാണ് കൊണ്ടുപോകുന്നത്. അവരുടെ കീഴിലാണ് നമ്മൾ പോകുന്നതും. അവരുടെ കൂടെ പോയി അവിടെ വരി നിന്ന് ഭക്ഷണം മേടിച്ച് കഴിച്ച് അതൊക്കെ ഒരു സന്തോഷം സ്നേഹവുമായിരുന്നു. ആൾക്കാരുകളെ കാണുന്നതും പെരുന്നാൾ കാണുന്നതും ഭക്ഷണം മേടിക്കുന്നതും കഴിക്കുന്നതും ഒക്കെ അന്നൊക്കെ ഒരു അത്ഭുതമായിരുന്നു.
ഇരിങ്ങാലക്കുട പിണ്ടിപ്പെരുന്നാള് ഭയങ്കര കേമാണ്.
എല്ലാവരും പിണ്ടി കുത്തും പെരുന്നാൾക്ക്. ക്രിസ്തുമസ് കഴിഞ്ഞിട്ട് പതിമൂന്നാമത്തെ ദിവസമുള്ള പിണ്ടി പെരുന്നാളല്ല, അവരുടെ വേറൊരു ഡേറ്റിന് ആണ് പിണ്ടി പെരുന്നാൾ നടത്തുന്നത്. എൻ്റെ ഒരു ശേഷക്കാരൻ ഇരിങ്ങാലക്കുടക്കാരനുണ്ട്, അതായത് എൻ്റെ പെങ്ങളുടെ മകളുടെ ഭർത്താവ്. അങ്ങോരുടെ വീട്ടിലൊരു ദിവസം ഞാൻ പെരുന്നാൾക്ക് പോയി. ആ പോയിട്ട് നോക്കിയപ്പോ അവിടെ ആമകുണ്ട് ഇറങ്ങിയ കാല. ആമകുണ്ട് ആമകുണ്ട് നല്ല പോളിസ്റ്റർ തുണി കൊണ്ടൊക്കെ ചുറ്റി കെട്ടി ഒരു കുണ്ട് പൊട്ടിയാ രണ്ടിറ്റ് മൂത്രപ്പ പോവും. അത്ര വലിയ സ്വരാണ്. അത് ഒരെണ്ണം പൊട്ടി രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ വേറെ ഒരെണ്ണം പൊട്ടും. അങ്ങനെ ഒരു നൂറെണ്ണം അങ്ങോട്ട് നിരയായിട്ട് കെട്ടിയിട്ട് ഇയാള് തീയാ കൊടുത്തു. ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞപ്പോ ഞാൻ ഓടി വീടിന്റെ പിന്നിലേക്ക് പോയി. കാരണം ഇത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല നമുക്ക്, അത്ര വലിയ സൗണ്ടാണ്. എൻ്റെ ചെറുപ്പകാലത്തുള്ള തിരുനാൾ കുർബാനകള് ഇന്നത്തെ തന്നെ മാതിരി തന്നെ ഏതാണ്ടൊക്കെ. എങ്കിലും അന്ന് മലയാളം കുർബാന അല്ലായിരുന്നു, അന്ന് ലാറ്റിൻ കുർബാനയായിരുന്നു. മലയാളത്തിലുള്ള കുർബാന തുടങ്ങിയിട്ടിപ്പോ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലായി കാണും എന്ന് എൻ്റെ ഓർമ്മ. പിന്നെ ഒല്ലൂര് പള്ളിയില് പെരുന്നാൾക്ക് പ്രസംഗം പറയണമെങ്കിൽ അവിടെ ഒരു പ്രസംഗം പറയാനൊരു കൂടുണ്ടായിരുന്നു അന്ന്. കൂട് ഇന്നുണ്ട്. ആ കൂട് അടിയിൽ നിന്ന് അതിൻ്റെ വേരായിട്ട് വന്നിട്ടുള്ളത് ഒരു സിംഹത്തിന്റെ വായെന്നാണ്, വായലിക്കാണ്. ആ സിംഹത്തിന്റെ വായക്കൂടെ പോയി അതങ്ങനെ മുകളിലൊരു കൂടുമാതിരി നിന്ന് അവിടെ അച്ഛന്മാര് പ്രസംഗിക്കാറ്. അന്ന് പിന്നെ ഉറക്കെ പറയണം, മൈക്കൊന്നുമില്ല അന്ന് കാലത്ത്. മൈക്കൊക്കെ അതിന് ശേഷമാണ് കണ്ടുപിടിച്ചതും വന്നതും ഒക്കെ. അന്ന് പെരുന്നാളുടെ പ്രദക്ഷിണത്തിന് കാര്യമായിട്ട് നഗാരം അടിക്കുക എന്ന് പറഞ്ഞിട്ടൊരു പണിയുണ്ട്. നഗാരം അടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഉയരത്തില് നല്ല വട്ടത്തില് രണ്ട് കോലോണ്ട് നഗാരം അടിക്കും. അത് കാളവണ്ടിയിൽ കയറ്റിയിട്ടാ കൊണ്ടുപോവുക. പ്രദക്ഷിണത്തിന് മുമ്പിൽ കാളവണ്ടി ഉണ്ടാവും. കാളവണ്ടിയിൽ ഒരു നാലാള് ഇത് കൊട്ടാനായിട്ടുണ്ടാവും. അന്ന് കാലത്ത് അധികം വൈകും മുമ്പ് പ്രദക്ഷിണം കയറുക എന്നുള്ളൊരു പണിയില്ല. അന്ന് വൈകുന്നേരം ആയാലും കുഴപ്പമില്ല, പാതിരിക്കായാലും വെടിക്കെട്ടും ഒക്കെ നടക്കും. പെരുന്നാളനുസരിച്ച് ഒരു പള്ളിയിലൊരു നാടകം ഉണ്ടാവും. പള്ളികളിലൊക്കെ സാധാരണ സി എൽ ജോസിന്റെ നാടകങ്ങളാണ് ഉണ്ടാവുക. നല്ല നാടകമാണ് അയാൾ എഴുതാറ് പതിവ്. നന്നായിട്ട് നക്ഷത്ര വിളക്ക് നല്ല നാടകങ്ങളൊക്കെ ഉണ്ടാവും. പണ്ട് കാലത്ത് തൊട്ട് തന്നെ പറ്റാവുന്ന പ്രദക്ഷിണം പോണ വഴികളിലൊക്കെ വീട്ടുകാർ അലങ്കരിക്കാറുണ്ട്. പിന്നെ വീടുകളുടെ പടിക്കൊക്കെ മെഴുകുതിരി നല്ലോണം പത്ത് ഇരുന്നൂറും പത്ത് നൂറും വീതം മെഴുകുതിരി കത്തിക്കും. മതിലുള്ളവരാണെങ്കിൽ മതിലുമ കത്തിക്കും. സെബസ്ത്യാനോസിന്റെ പാട്ടാണ് സാധാരണ പ്രദക്ഷിണം അവസാനിച്ചാല് ബാൻഡ് അവസാനിപ്പിക്കുക സെബസ്ത്യാനോസിന്റെ പാട്ടോട് കൂടിയിട്ടാണ്. വിശുദ്ധനായ സെബസ്ത്യാനോസ് ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ബാൻഡിൽ കൂടി പാട്ട് പാടുന്ന കേൾക്കാൻ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളുടെ പള്ളിയില് എല്ലാ പ്രദക്ഷിണം കയറിയാലും എല്ലാ കൊല്ലവും ബാൻഡ് മത്സരമുണ്ട്. അമ്പിന് ചില കൊല്ലം കൊ കൊമ്പാണ് കൊണ്ടുവരാറ്. കൊമ്പ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് കൊമ്പുണ്ടാവും. പിന്നെ അതിന് ചെണ്ടകളൊക്കെ ഉണ്ടാവും. പിന്നെ ചില കൊല്ലം തപ്പ്, ചാടിക്കൊട്ട് ഒക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ അമ്പൊക്കെ നല്ല രസമായിട്ട് കൊണ്ടുപോവാറുണ്ട്. എനിക്ക് മൂന്ന് കുട്ടികള്, മൂത്തത് ആണും താഴെ രണ്ട് പെണ്ണും. ഈ മൂന്നാളും കൂടി ഞങ്ങള് ഭാര്യ വീട്ടിലേക്ക് പെരുന്നാൾക്ക് പോവാറുണ്ട്. ഭാര്യ വീട് ഒല്ലൂരാണ്. അവിടെ രണ്ട് പെരുന്നാളുകള് വലിയ കേമായിട്ട് നടക്കണ കാലഘട്ടമാണ്.
എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് തിരുനാളുകൾ എന്ന് പറഞ്ഞാൽ വളരെ ആഘോഷങ്ങളായിരുന്നു. ഞാനും എൻ്റെ പെങ്ങന്മാരും കൂടി അപ്പച്ചൻ്റെയും അമ്മയുടെയും കൈ പിടിച്ച് പള്ളിയിലേക്ക് നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അവിടെ എത്തുന്ന വരെയുള്ള കാഴ്ചകളും പള്ളിയിൽ എത്തിക്കഴിഞ്ഞാലുള്ള കളിപ്പാട്ടങ്ങളുടെ ഒരു കാഴ്ചയും എല്ലാമായി മനസ്സ് ആകെ സന്തോഷത്തിൽ ആറാടുകയാണ് പതിവ്. അങ്ങനെ മൊത്തം ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്ന ആ പെരുന്നാളിന് വേണ്ടി ദിവസങ്ങളോളം മുമ്പ് തന്നെ ഞങ്ങൾ ഒരുങ്ങുമായിരുന്നു. പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ ആഘോഷമായ തിരുനാൾ കുർബാനയും പ്രദക്ഷിണവും എല്ലാം തന്നെ ഒരു ഉത്സവ ലഹരിയിൽ ആയിരുന്നു കൊണ്ടാടിയിരുന്നത്. തിരുനാൾ പ്രദക്ഷിണം കഴിഞ്ഞു വന്നാൽ പള്ളിയിൽ ലതീഞ്ഞുണ്ടായിരുന്നു. അതുകൂടി കഴിഞ്ഞാണ് കഴിഞ്ഞാണ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് തിരിച്ചു പോ പോരാറ്. പഴയ കാലത്തെ തിരുനാളുകളെ ഇക്കാലത്ത് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ പഴയ കാലത്തെ തിരുനാളുകളും അന്നത്തെ കൂട്ടായ്മയും സൗഹൃദവും എല്ലാം തന്നെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് കാലത്ത് ഇത് എല്ലാം തന്നെ അന്യം നിന്ന് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ അടുപ്പവും സ്നേഹവും ഇന്നും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകുന്നു.
എൻ്റെ കൊച്ചുമക്കളായിട്ട് പഴയ കാര്യങ്ങൾക്കും ഞാൻ പോവാറുണ്ട്. നല്ല രസമാണ് അവരായിട്ട് പെരുമാറാൻ. പെരുന്നാളിനെ കുറിച്ച് കുട്ടികൾക്കൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. നല്ല ഇവര് കുട്ടികളോട് ചോദിച്ചറിയാം അപ്പാപ്പന്റെ ഒരു സ്നേഹവും താല്പര്യവും അപ്പാപ്പൻ എന്തൊക്കെയാ പറഞ്ഞു തന്നിട്ടുള്ളത് എന്നുള്ളത്.
എൻ്റെ കുട്ടിക്കാലത്ത് അപ്പാപ്പൻ്റെ കൂടെ കയ്യും പിടിച്ച് പെരുന്നാൾ കാണാൻ പോകുമ്പോൾ അത് നല്ല രസം തന്നെയായിരുന്നു. അത് ഞായറാഴ്ച പെരുന്നാളിൻ്റെ ദിവസം ഞങ്ങൾ പെരുന്നാൾ കുർബാന കാണാൻ അപ്പാപ്പൻ്റെ കൂടെ പോയിരുന്നു. അങ്ങനെ കുർബാന കഴിഞ്ഞ് വൈകിട്ട് പ്രദക്ഷിണത്തിന് പോയിരുന്നു. ആ പ്രദക്ഷിണത്തിന് പോകുമ്പോൾ നല്ല മുത്തുകുടയും അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മുത്തുകുടയൊക്കെ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അപ്പാപ്പനോട് ഞാൻ വാശി പിടിച്ചിരുന്നു. പക്ഷെ അത് ചെറുപ്പത്തിൽ എനിക്ക് എടുക്കാൻ എടുക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് അപ്പാപ്പനത് അപ്പാപ്പൻ തന്നെ പിടിച്ചോളാം, നീ കുറച്ചുകൂടി വലുതായിട്ട് നിനക്ക് തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ കുറച്ചുകൂടി വലുതായപ്പോൾ അപ്പാപ്പനെ കൈമ പിടിക്കാനൊക്കെ തന്നിരുന്നു. അങ്ങനെ മുത്തുകുടയൊക്കെ പിടിച്ച് പ്രദക്ഷിണത്തിൽ പോയി. പ്രദക്ഷിണം കയറി കഴിഞ്ഞ നൊവേനയും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കമ്പിത്തിരി കത്തിച്ച് ഒരാൾ പോണ്ടാവും വെടിക്കെട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെടിക്കെട്ടിന് തിരി കൊളുത്തി അങ്ങനെ നല്ല ഗംഭീര വെടിക്കെട്ടും എല്ലാം ആകാശ വർണ്ണ കാഴ്ചയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ബാൻഡ് സെറ്റൊക്കെ ഉണ്ടെങ്കിൽ ബാൻഡ് സെറ്റുകാരുടെ ഒരു എല്ലാവരും കൂടി നിന്നിട്ട് ബാൻഡ് മേളം ഒക്കെ ഉണ്ടാവും. പലതരം പാട്ടുകളൊക്കെ വായിച്ച് അപ്പോൾ അപ്പാപ്പൻ ഞങ്ങൾക്ക് പാട്ടുകളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ നല്ല ഗംഭീര ബാൻഡ് മേളം അങ്ങനെ എല്ലാം കഴിഞ്ഞ് രാത്രി ഞങ്ങൾ വീട്ടിലേക്ക് വരും.
പണ്ടത്തെ പെരുന്നാള് ആണ് ഒരു നിലയ്ക്ക് നല്ലതായിരുന്നേ. അന്ന് ആൾക്കാർക്ക് ഭക്തിയും ദൈവപേടിയും നല്ലോണം ഉണ്ടായിരുന്നു. തന്നെയല്ല കൂടപ്പിറപ്പ് സ്നേഹങ്ങളും ആൾക്കാരെ അങ്ങ് അന്യോന്യം കണ്ടാല് മനസ്സിലാക്കാനും അറിയാനും സങ്കടങ്ങൾ പങ്കുവയ്ക്കാനും എല്ലാറ്റിനും പണ്ടത്തെ പെരുന്നാൾ നല്ലതായിരുന്നു. പണ്ട് പെരുന്നാൾക്ക് വരുമ്പോൾ ഓരോരുത്തരും കെട്ടിച്ചു കൊടുത്ത മക്കളും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് അയൽവക്കക്കാരും ഒക്കെ നല്ല കൂടപ്പിറപ്പ് സ്നേഹത്തിലാണ് അന്ന് കഴിഞ്ഞിരുന്നത്. ഇപ്പോഴത്തേലും കൂടുതൽ വിശ്വാസവും താല്പര്യവും പെരുന്നാളിനുള്ള ചട്ടവട്ടങ്ങളും അന്ന് അന്നത്തെ നിലയ്ക്ക് വലിയ ഗംഭീരായിരുന്നു. ആൾക്കാർക്ക് ഇന്ന് ധാരാളം കാശുണ്ടെന്നുണ്ടെങ്കിലും അന്യോന്യം കണ്ടാ മിണ്ടില്ല, സംസാരിക്കില്ല. പെരുന്നാള് ഒക്കെ അവരവരുടെ താല്പര്യം പോലെ നടത്തണു. പണ്ട് പള്ളിയിൽ തിരുനാള് കൂടാനായിട്ട് ആൾക്കാർ വന്നാല് എല്ലാവരും പള്ളിയുടെ അകത്ത് തിക്കൂടി കയറി പള്ളിയുടെ അകത്തന്നെ ഇരിക്കണം, പള്ളി അച്ഛൻ്റെ അച്ഛനെ കാണണം, കുർബാന കാണണം എന്നൊക്കെയുള്ള നല്ല താല്പര്യം പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ ആൾക്കാർ വന്നാല് അവിടെ ഐസിൻ്റെ രീതിോ അല്ലെങ്കിൽ വേറെ സാമാനുകളുടെ അടുത്തോ അല്ലെങ്കിൽ പുറത്തോ അവിടെ ഇവിടെയൊക്കെ നിന്ന് അങ്ങനെ ആ പേരിന് പള്ളിയിൽ പോയിന്ന് വരുത്തി കൂട്ടി അങ്ങനെ പിന്നാക്കം പോണ ഒരു പാർട്ടിയാണ് ഇപ്പോ. ആദ്യത്തെ മാതിരിയല്ല വിശ്വാസം ഇപ്പൊ കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നണത്. പണ്ട് നല്ല വിശ്വാസവും താല്പര്യവും ഉണ്ടായിരുന്നു ആൾക്കാർക്ക്. എനിക്കൊന്ന് പറയാനുള്ളത് ആ പഴയ സ്നേഹത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോകണം എന്നുള്ളതാണ്. ആ വിശ്വാസവും സ്നേഹവും പണ്ടത്തെ മാതിരി ഇല്ല, അത് കുറഞ്ഞു പോയിട്ടുണ്ട്. അത് നമ്മളൊന്ന് ശരിയാക്കി എടുക്കണം എന്നാണ് എൻ്റെ ഒരു താല്പര്യം.
തിരുനാളുകളെന്നും വർണ്ണശബളമായ ഓർമ്മകളാണ് നമുക്ക് തന്നിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ തിരുനാളുകൾ പെരുന്നാളുകളായി മാറിത്തുടങ്ങിയിട്ടുണ്ട്. വിശുദ്ധരുടെ ഓർമ്മ ദിനങ്ങൾ അവ തിരുനാളുകളായാണ് ക്രൈസ്തവ സമൂഹം കൊണ്ടാടിയിരുന്നത്. ഓരോ തിരുനാളുകൾ ആഘോഷിക്കുമ്പോഴും കാരണഭൂതരായ വിശുദ്ധരുടെ ജീവിത മാതൃക നമുക്ക് പിൻചെല്ലാൻ കടമയുണ്ട്. എങ്കിലേ പെരുന്നാളുകൾ തിരുനാളുകളായി മാറുകയുള്ളൂ.
തിരുനാൾ ആഘോഷങ്ങളെക്കുറിച്ചുള്ള കൊച്ചുനാൾ മുതലുള്ള ഓർമ്മകൾ ഒന്ന് പങ്കുവയ്ക്കാൻ ഞാനിപ്പോൾ ആയിരിക്കുകയാണ്. മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷമായി പട്ടം കിട്ടിയിട്ട്. അതിനു മുമ്പുള്ള വർഷങ്ങളൊക്കെ എൻ്റെ ഇടവക ദേവാലയവും എൻ്റെ അമ്മയുടെ ഇടവക ദേവാലയവും അവിടെയാണ് തിരുനാൾ ആഘോഷങ്ങളിലൊക്കെ ഞങ്ങൾ കൂടുതൽ പങ്കെടുക്കാറ്. ഞങ്ങളുടെ വീട് ഒരു കൂട്ടുകുടുംബമാണ്. പത്ത് പതിമൂന്ന് പേരുള്ള ഒരു കൂട്ടുകുടുംബത്തിലാണ്.
അപ്പം അതിന് തിരുനാൾ വരിക, പ്രത്യേകിച്ച് എൻ്റെ ഒരു ഇടവകയിൽ അന്ന് എനിക്ക് തോന്നുന്നത് ഒരു ആറോ ഏഴോ തിരുനാൾ ആഘോഷങ്ങളൊക്കെ ഉണ്ട്. നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ, മാർത്തോമാ ശ്ലീഹായുടെ തിരുനാൾ, അന്നൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ദേവാലയത്തിലേക്ക് പോകുന്നു. തിരുക്കർമ്മങ്ങളിൽ വളരെ സജീവമായിട്ട് പങ്കെടുക്കുകയാണ്. വിശുദ്ധ കുർബാനയാകാം, കുർബാന മധ്യേ വിശുദ്ധരെ കുറിച്ച് പറയുന്ന സന്ദേശങ്ങളാകാം, തുടർന്നുള്ള പ്രദക്ഷിണം, എല്ലാവരും ഒരുമിച്ച് ആ പ്രദക്ഷിണത്തിലൊക്കെ പങ്കുചേർന്ന് പ്രദക്ഷിണം കഴിയുമ്പോഴുള്ള ചിലപ്പോൾ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദമാകാം, ലതീഞ്ഞായിരിക്കാം, നൊവേനയാ, ഇതിലൊക്കെ ഭക്തിപൂർവ്വം പങ്കെടുക്കുക എന്നുള്ളതാണ്. തിരുനാളിന് മുമ്പ് നിർബന്ധമായിട്ടും കുമ്പസാരിച്ചിരിക്കണം. കാരണം ഈ കുമ്പസാരമില്ലാതെ വിശുദ്ധ കുർബാനയും തിരുനാൾ ആഘോഷങ്ങൾ എന്ന് പറയുമ്പോൾ അത് വെറും ചടങ്ങുകളായിട്ട് തീരാൻ ഇടയുണ്ട്. എന്തുമാത്രം എൻ്റെ ഹൃദയവും ആത്മാവും ഒരുങ്ങിയിരിക്കുന്നു അതനുസരിച്ചാണ് ഈ വിശുദ്ധാത്മാക്കളുടെ ചൈതന്യവും മാധ്യസ്ഥവും സംരക്ഷണമൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. കുഞ്ഞുനാൾ മുതൽ തന്നെ വീട്ടുകാരൊക്കെ, പ്രത്യേകിച്ച് അമ്മൂമ്മയൊക്കെയാണ് ഞാൻ ഓർക്കുന്നത്, ഏറ്റവും സ്നേഹത്തോടു കൂടി ഇങ്ങനെയുള്ള വിശുദ്ധരെ കുറിച്ചൊക്കെ പറഞ്ഞു തരികയും അങ്ങനെ തിരുനാളിന് ഒരുക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അമ്മയുടെ വീട്ടിലും തിരുനാൾ ആഘോഷിക്കാൻ പോകുക. ഏതാണ്ട് എൻ്റെ ഒക്കെ ഒപ്പമുള്ള ഒരു ബന്ധു, അവൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, അവൻ തിരുനാളിനൊക്കെ പോയി, പക്ഷെ കുർബാനയിൽ സംബന്ധിച്ചില്ല. കാരണം ചുറ്റുപാടും കുറേ ബലൂണും പീപ്പിയും ഇതെല്ലാം വിൽക്കുന്നതും അങ്ങനെ ആർമാദിച്ചവൻ നടന്നു. അവൻ്റെ അപ്പൻ ഇതൊന്ന് ശ്രദ്ധിച്ചു. തിരിച്ച് വീട്ടിൽ വന്നിട്ട് ബാക്കിയുള്ള സമയം ഏതാണ്ട് വൈകിട്ട് വരെ കൈ വിരിച്ച് പിടിച്ച് പ്രാർത്ഥന മുറിയിലായിരിക്കാൻ അവനോട് പറഞ്ഞു. ഒറ്റ കാരണമുള്ളൂ, നീ പള്ളിയിൽ പോയിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തില്ല, പിന്നെ എന്താ തിരുനാളാഘോഷം എന്നാണ് അവൻ പിന്നീട് പറയുന്നത്. അതെൻ്റെ മനസ്സിൽ വലിയൊരു ബോധ്യമായി. മറ്റതൊക്കെയുണ്ട്, പക്ഷേ തിരുനാളാഘോഷങ്ങൾ എന്ന് പറയുന്നത് വിശുദ്ധ കുർബാന, ദേവാലയം, അവിടുത്തെ തിരുക്കർമ്മങ്ങൾ, ആ വിശുദ്ധരുടെ മാതൃകകൾ, ജീവിത സന്ദേശങ്ങൾ, അതൊക്കെ കേൾക്കാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനൊക്കെ ആയിട്ട് സാധിക്കുക. കുർബാനയ്ക്ക് ശേഷമുള്ള പ്രദക്ഷിണങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ഞാനൊരു പള്ളിയിലിരിക്കുമ്പോൾ ഞാൻ അവിടുത്തെ ആ പ്രദക്ഷിണത്തിൽ ശരിക്കും കൊന്ത ചൊല്ലി ജനങ്ങളുടെ കൂടെ വരിയിൽ നടന്ന് ആ ഒരു മൂന്ന് മണിക്കൂർ, ഏതാണ്ട് മൂവായിരം നാലായിരത്തോളം പേര്, വലിയ വാദ്യാഘോഷങ്ങളൊന്നുമില്ല, കൊന്ത ചൊല്ലാനുള്ള സംവിധാനങ്ങൾ മാത്രമെന്ന്, അതൊരു വലിയൊരു അനുഭവമായിട്ടുണ്ട്. അതേസമയം തന്നെ അവിടെ മറ്റൊരു ഒരു കാര്യം കൂടിയുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് വാദ്യാഘോഷങ്ങളോടുകൂടെ അടുത്തൊരു പള്ളിയിൽ നിന്ന് ഈ പള്ളിയിലേക്കുള്ള ഒരു പ്രദക്ഷിണം എന്ന് പറയാൻ പറ്റില്ല, ഒരു എഴുന്നള്ളിപ്പ്. ഒരു വർഷം ഞാൻ അതിൽ പങ്കെടുത്തുള്ളൂ. എന്നിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം ഞാൻ പ്രതിനിധി യോഗത്തിൽ അവരോട് പറഞ്ഞു, ഇത് തിരുനാളിൻ്റെ വിശുദ്ധരുടെ ആ ചൈതന്യത്തിന് അത്ര നിരക്കുന്നതല്ല. ഈ വാദ്യാഘോഷങ്ങളുടെ മുന്നിലൊക്കെ നാനാജാതി മതസ്ഥർ വന്ന് വെള്ളം അടിച്ചിങ്ങനെ തുള്ളല് കാണുമ്പോൾ ശരിക്കും എനിക്ക് വേദന തോന്നി. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, കാലങ്ങൾ മാറുമ്പോൾ തിരുനാൾ ആഘോഷങ്ങളിലുള്ള മുൻഗണനകളെ വളരെ ഗൗരവത്തോടുകൂടെ വിലയിരുത്തേണ്ടതുണ്ട്. സോഷ്യൽ സെലിബ്രേഷൻ നമ്മൾ തീർച്ചയായിട്ടും, പക്ഷെ അതിൻ്റെ അപ്പുറത്ത് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ കുറേയും കൂടിയും ഐക്യവും സ്നേഹവും ഉണ്ടാകാൻ, ഒരു ആത്മീയ ഉണർവുണ്ടാകാൻ, വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി വെല്ലുവിളികളുടെ മുന്നിൽ ക്രിസ്തു സാക്ഷി നൽകാൻ എനിക്ക് സാധിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. സെബസ്ത്യാനോസ് കാണിച്ചു തരുന്നൊരു മാതൃക എന്താ? ഏതൊരു വെല്ലുവിളിയുടെ മുന്നിൽ ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം. ഈ കാലഘട്ടത്തിൽ അതൊക്കെ ആവശ്യമാണ്. നമുക്കറിയാം വെല്ലുവിളികൾ കൂടി കൂടി വരികയാണ്. അപ്പോൾ കൊച്ചുനാളുകളിൽ ശരിക്കും തിരുനാൾ ആഘോഷങ്ങളിലൂടെ ഉണ്ടായ ഒരു വലിയ അനുഭവം അത് ക്രമേണ കുറയാതിരിക്കാൻ ബോധപൂർവം അവിടെ വൈദികർക്കും സമർപ്പിതർക്കൊക്കെ നല്ല റോളുണ്ടെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഈ തിരുനാൾ ആഘോഷങ്ങളെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലും ഒരു ചില കാര്യങ്ങളെ വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള നിരന്തരമായ ശ്രമവും ഉണ്ടാകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. തിരുനാൾ ആഘോഷങ്ങൾ എപ്പോഴും ക്രിസ്തുവിലേക്ക്, വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നീങ്ങാൻ സഹായകമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
തിരുനാൾ പ്രദക്ഷിണങ്ങൾ എന്നും വർണ്ണ കാഴ്ചകളാണ്. ചെണ്ടയും ബാൻഡും മുത്തുകുടയും കൊടിത്തോരണങ്ങളും കണ്ണിനും കാതിനും കുളിർമയേകുന്ന ഈ തിരുനാൾ പ്രദക്ഷിണങ്ങളുടെ യഥാർത്ഥ അർത്ഥമെന്തെന്ന് ഒരു നിമിഷം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ക്രൈസ്തവ വിശ്വാസ പ്രഘോഷണങ്ങൾ ആയിരിക്കണം ഓരോ പ്രദക്ഷിണങ്ങളും. നമ്മുടെ കേമത്തരം കാണിക്കാനുള്ള ഉപാധികൾ ആകാതിരിക്കട്ടെ നമ്മുടെ തിരുനാളുകൾ. ഭക്തിസാന്ദ്രമായ തിരുനാളുകൾ പ്രാർത്ഥനാ നിർഭരമായി കൂടിയാൽ അതിലൊരു ആത്മസംതൃപ്തി കിട്ടുമെന്ന് നമുക്ക് മുൻപേ സഞ്ചരിച്ചവർ പറഞ്ഞു തന്നത് മറക്കാതിരിക്കാം. നസ്രായ തനിമയിലേക്ക് ഒന്ന് തിരിച്ചു നടക്കാം. വിശുദ്ധരുടെ തിരുനാളുകൾ വിശുദ്ധിയോടെ ആഘോഷിക്കാൻ ഇനിയെങ്കിലും ഒന്ന് മാറ്റി ചിന്തിക്കാം. തിരുനാളുകൾ തിരുനാളുകളാകട്ടെ. കൂടുതൽ വ്യക്തികളും സംഭവങ്ങളുമായി THANI NASRANI ഇനി അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുതേ. THANI NASRANI, Shekinah news, Pattikkad P O, Mudikode, Thrissur.
THANI NASRANI.